Hello guys, welcome back our channel guys. ഇന്ന് നമ്മൾ ജി ടി എ ഫൈവിൽ ഒരു അടിപൊളി പണി എടുക്കാൻ പോവാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് കൂലിപ്പണി എടുക്കാൻ പോവാണ്. ഇത്രയും നാൾ നമ്മൾ ഓരോരുത്തന്മാരെ കൊന്നും വണ്ടി ഇടിച്ചുമൊക്കെ ജീവിച്ച നമ്മൾ ഇന്ന് പണിയെടുക്കാൻ പോവാണ് ഗൈസ്. എന്തോ കഷ്ടമെന്ന് പറ ഗൈസ്. സാധാരണ മെഷീനൊക്കെ കളിക്കുമ്പോൾ നമ്മൾ നല്ലൊരു മെഷീനൊക്കെയാണ് സാധാരണ വരുന്നത്. ഓരോരുത്തന്മാരെ കൊല്ലാനും എന്താ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും അങ്ങനത്തെ ഒരു മെഷീനാണ് ഗൈസ് സാധാരണ വരുന്നത്.
Trevor is the Trevor.
ഇന്നത്തെ നമ്മുടെ മിഷൻ എന്ന് വെച്ചാൽ പണിയെടുക്കുന്നൊരു മിഷനാണ് ഗൈസ്.
Trevor is a Trevor is a what?
അതിനു മുന്നേ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, share ചെയ്യുക, Like ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക guys.
Trevor is a good guy. He's quite friendly. Got you, ain't it, Floyd? That, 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 that's it, right?
ഇതുപോലത്തെ Variety കണ്ടൻസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
Yes, Trevor.
നമ്മുടെ ചാനൽ വളരെ ഡൗൺ ആണ്, എല്ലാവരും Subscribe ചെയ്ത് കൂടെ കൂടുക guys.
But, but, but the thing is, um, I ain't been with that many women. I don't find it easy. And, uh, and Deborah, I mean, we're getting married, so
കാരണം നിങ്ങൾക്ക് ഇതുപോലത്തെ ചാനൽ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കിട്ടും. gaming വീഡിയോസും എല്ലാം നമ്മുടെ ചാനലിലുണ്ട് ഗൈസ്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയേക്കാം
but I'm scared that she's gonna leave me. I mean, this is her place, and the fornicate.
ഗൈസ്. ഇവർ പറയുന്ന സ്റ്റോറി നമ്മൾ കാര്യമാക്കുകയേ വേണ്ട.
Bringing great joy to
കാരണം ഇവർ പറയുന്ന ഒന്നും നമുക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എനിക്ക് സത്യം പറയല്ലോ ഗൈസ്, എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല ഇവരെന്തൊക്കെയാണ് പറയുന്നതെന്നൊന്നും.
I ain't got a very big penis. Some girls laugh when they when they look at
കാരണം ഇവർ പറയുന്നതൊന്നും അവർക്ക് പോലും അറിയത്തില്ല, അങ്ങനത്തെ ടൈപ്പ് ഒരു ഇംഗ്ലീഷ് ഗൈസ് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
Well, I guess we're going to Park City then.
എന്തോ ആയിക്കോട്ടെ ഗൈസ്, നമ്മൾ പണിയെടുക്കാൻ റെഡിയാണ്. ദേ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് guys നമ്മൾ പോവാണെ നമ്മളായിരിക്കും എപ്പോഴും വണ്ടി ഓടിക്കുന്നത് ഗൈസ്.
Come on then, Floyd. What you got for me? Like I said, I don't rightly know what we got.
അതാണ് അതിൻ്റെ ഒരു ഐശ്വര്യം.
You're going to have to be more exact in your questioning.
they കാണിച്ചു തരാം guys. They ഇവിടെ ഒരെണ്ണത്തിന് ഇടി കിട്ടി ഗൈസ്. ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം ഇടിക്കും.
In your questioning, sir.
നമ്മൾ ഓരോ തൂണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അനാവശ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ സൈഡിൽ തൂണ് വെക്കുകയാണെങ്കിൽ നമ്മൾ അതൊക്കെ ഇടിച്ച് കളയും.
Uh, we're looking for something to steal. Sir, I stole a pencil in elementary school, and I've been regretting it ever since.
ബൈക്കുകാരൊക്കെ ഉണ്ടെങ്കിൽ അതോ ഒരു ബൈക്കുകാരൻ പോകുന്നു, ഇവനിവിടെ അനാവശ്യമായിട്ട് പോവാണ്, അവനെ ഇടിച്ച് മാറ്റി guys.
Oh, I know it kick in your mug. Look, sir, please, just tell me what you want, and I'll,
നമ്മൾ അങ്ങനത്തെ അനാവശ്യമായിട്ടുള്ള വണ്ടികളൊക്കെ ഇടിച്ച് കളയുക, അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് guys.
I'll do my utmost to assist you in finding it.
നമ്മൾ ശരിക്കും പണിയെടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Ship, അതായത് ship മറ്റേ നമ്മൾ കണ്ടെയ്നേഴ്സും കാര്യങ്ങളില്ലേ, വലിയ വലിയ containers, അവിടെയാണ് നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറയുന്നത് guys.
Here's the problem. I don't know what I want. It's a bit, well, like pornography or a perfect turd. I can't quite describe it, but I'll know it when I see You ain't aiding my comprehension.
നമുക്ക് നേരെ എന്തായാലും അങ്ങോട്ട് പോവാം guys. അതിന് മുന്നേ ഇതുവരെ നമ്മൾ ചാനൽ subscribe ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഷിപ്പിൻ്റെ അങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിരിക്കും.
two hundred
അപ്പോൾ ഗൈസ് നമ്മളിതേ നമ്മുടെ ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്.
Go park and get the dispatch.
Okay, നമ്മൾ നമുക്ക് വേണ്ടി our സംഭവമൊക്കെ തുറന്ന് തന്നിട്ടുണ്ട് ഗൈസ്.
Yep, will do. Go park and get the dispatch.
ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇത് ഇതുവഴി പോയിട്ട് ദേ ഗൈസ് അവിടെയാണ് വണ്ടി ഒതുക്കേണ്ടത്. ഇതേണ്ട ഇവിടെ ദേ ചെറിയൊരു മാർക്കുണ്ട് മഞ്ഞ ഗൈസ്, ഇവിടെയാണ് വണ്ടി ഒതുക്കേണ്ടത്.
Here comes the soup. I gotta check in.
എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി guys.
Remember, Floyd, this could go real wrong real quick.
They നമ്മൾ ഇറങ്ങി. okay, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് guys. Okay മച്ചാന്മാരെ, നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു.
You gonna take me to see this freighter?
ഒരുത്തനെ കൊണ്ട് ഒരുത്തനെ അടിച്ചുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് പോയിട്ടുണ്ട്.
Yeah, it's over here. You ever got helicopters coming in and out of here?
അതായത് അവനെ എനിക്ക് തോന്നുന്നു അവിടുത്തെ കക്കൂസ് കഴുകാൻ എങ്ങാണ്ടാ തോന്നുന്നു വിളിച്ചേക്കുന്നത്.
You know, those big sky crane things that can pick up a whole container?
അതെന്തോ ആയിക്കോട്ടെ, നമുക്കൊന്നും അറിയത്തില്ല.
Now, this is restricted airspace.
നമുക്ക് വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം ഇവന്മാരെന്തൊക്കെ ചെയ്യാനാ പോയെന്നൊക്കെ.
They won't let anything out of here without clearance. Shoot it down if they have to.
അതെന്തോ ആയിക്കോട്ടെ.
So how's a man in a hurry supposed to get in and out of this place?
അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് നേരെ നമ്മൾ അങ്ങോട്ട് പോവാം. എനിക്കൊന്ന് കുറച്ചേറെ നടക്കാനുണ്ടെന്ന് തോന്നുന്നുണ്ട്.
Well, we got a port that stretched to fifty feet.
ഇവൻ്റെ പുറകെ ഫോളോ ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്.
Well, what's the Coast Guard response like?
നമുക്ക് ഓടാനൊക്കെ നോക്കിയിട്ട് ഓടാനൊന്നും പറ്റുന്നില്ല.
Well, they got cutters, forty-five foot response vessels, air support.
നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഗണ്ണെടുക്കാനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
You're not gonna move much faster than that, especially if you're carrying something.
അപ്പോൾ നമുക്ക് ആദ്യം ഇവൻ്റെ പുറകെ പോകാം.
Maybe I'll have to saddle you up and ride you across the Merriam-Turner overpass.
എവിടാണ് പണി നടക്കുന്നതെന്ന് ഇവനെ അറിയത്തുള്ളൂ. ഇവനാണ് നമ്മളെ കൊണ്ടുവന്ന് എവിടാണ് സംഭവം, എന്താണ് സംഭവം എന്നൊക്കെ ഇവൻ കാണിച്ചു തരും.
I just said they have the water surface real covered. Okay.
മച്ചാന്മാരെ, നമുക്ക് ഇത്രയും വലിയ കണ്ടെയ്നറൊക്കെ എന്തായാലും നമുക്ക് തൂക്കേണ്ട വരും guys.
That is the freighter I told you about.
നമ്മൾ എന്തായാലും നമ്മൾ ചെയ്യും.
What do you think they got on it? We just stevedore.
ഇന്നത്തെ നമ്മൾ പണി നമ്മൾ ചെയ്യും. കാരണം നമുക്കതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്.
We ain't meant to know what's in the containers. But? But these are marked military.
അതായത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് വെക്കുക, അങ്ങനെ കുറച്ച് spy വർക്കായിട്ട് നമ്മൾ വന്നേക്കുകയാണ്.
Government. Anything weird about that? The government stuff is hot freight. Pulls up, goes right through.
അതെല്ലാം നമുക്ക് ചെയ്യണം ഗൈസ്.
This stuff's just been sitting here.
അതിനു വേണ്ടിയാണ് നമ്മൾ ഒരൊറ്റ photo എടുക്കാനാണ് guys നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന പണിയൊക്കെ കാണിക്കാൻ പോകുന്നത് Guys.
You are beginning to arouse my curiosity.
നമ്മൾ കുറച്ച് പണി ചെയ്യുന്നുണ്ട്.
Merryweather guys at two o'clock.
ഇത് അവിടെയാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇല്ല അവനോടാണെന്ന് തോന്നുന്നു ഗൈസ് സംസാരിക്കാൻ പോകുന്നത്.
They're giving Forrest a hard time, all right.
കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ആരുമില്ല, അല്ല പിന്നെ കുറച്ചുകൂടെ നടക്കേണ്ടി വരും. ഇവൻ്റെ നടത്തം കണ്ടിട്ട് കറക്റ്റ് എനിക്ക് തോന്നുന്നു അവനാന്ന് തോന്നുന്നു.
You! You! We need two guys on the handler.
അപ്പോൾ മച്ചാന്മാരെ, ഇതേ നമ്മൾ വന്നിട്ടുണ്ട്.
Couple of containers in Bay B gotta be brought up to F.
ഇതേ പുള്ളി പറയുന്നുണ്ട്, ഇതേണ്ട ഇവിടെ ഇവിടെ പോയി കയറടാ എന്ന് പുള്ളി പറയുന്നുണ്ട്.
That ain't a question. Get on it.
എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടിയിലോട്ട് കയറാം.
Now!
ഇവനാദ്യം അങ്ങോട്ട് കയറട്ടെ. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിതേ നമ്മുടെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്.
Gonna check your card. Oh, I'm getting nervous.
ഇനിയിപ്പോൾ സെറ്റാണ്.
You're always nervous.
ഇതേ കണ്ടോ, ഈ ഇത്രയും വലിയൊരു വണ്ടിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
Relax. Not always, sir.
നമ്മൾ നേരെ അങ്ങോട്ട് പോവുക, കണ്ടെയ്നറിന് അങ്ങോട്ട് പോവുക guys.
Just around you. And it's just a dozen raids on his own. He better hold it together.
container അങ്ങോട്ട് പോകാം നമുക്ക്. എന്നിട്ട് എല്ലാം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ചെയ്യേണ്ടതെന്ന് guys.
Stick to the story. He'll be fine. Boy's on a waste clearance crew. He's never happier than when he's neck deep in shit.
നമ്മൾ ഇത്രയും വലിയൊരു വണ്ടി കൊണ്ട് പോകുമ്പോൾ എന്തായാലും കണ്ടെയ്നർ പൊക്കാനായിരിക്കും, അല്ലാതെ വെറുതെ അവിടെ വരെ പോകേണ്ട തലയ്ക്ക് ഓളമൊന്നുമില്ലല്ലോ ഗൈസ്.
I'm gonna lose my job.
ഇതേ ഇവിടെ കണ്ടെയ്നർ കിടപ്പുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കണ്ടെയ്നർ അങ്ങോട്ട് എടുക്കാം അല്ലേ?
It's those containers. Bay B.
Okay, നമുക്കത്ര കൃത്യമായിട്ട് അറിയത്തില്ല, നമുക്ക് യൂസ് ചെയ്യാൻ അത്ര കൃത്യമായിട്ട് അറിയത്തില്ല ഗൈസ്.
Hook it up.
ഓ ഇതേ ഓക്കെ, നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്.
Okay, we got it.
നമുക്ക് ആ ഒരു കണ്ടെയ്നർ നമുക്ക് എടുത്തിട്ടുണ്ട്.
Let's take her down to Bay F.
Okay, ഇനി അങ്ങോട്ട് ബാക്കിലോട്ട് പോവാം.
I know why they call them handlers, because they handle like a dream.
reverse എടുക്കാം ഗൈസ്, കാരണം നമ്മൾ ഇത്രയും വലിയ കണ്ടെയ്നർ അല്ലേ, നമുക്ക് തിരിച്ചൊക്കെ പോകണ്ടേ.
This ain't a toy, sir. It's heavy machinery.
പക്ഷേ ഇതിനകത്ത് കാണുമ്പോഴേ നമ്മൾ ഇത്രയും വലിയൊരു Container അവിടെ ഇരുന്നപ്പോൾ ഇച്ചിരി വലുതായിരുന്നു, പക്ഷേ ഇതിലെടുത്തപ്പോൾ ചെറുതായ പോലെ.
Thank fuck I'm high as a kite. You should not be operating this vehicle while under the influence. I'll operate you under the influence if you're not careful.
നമുക്കറിയത്തില്ല ഗൈസ്, അതെന്തും ആയിക്കോട്ടെ. നമുക്കെന്തായാലും നമ്മുടെ പണിയുണ്ടല്ലോ ഗൈസ്, അതങ്ങോട്ട് ചെയ്യുക. അതായത് നമ്മുടെ പണിയെന്ന് പറയുന്നത് ഇതേണ്ട ഇവിടെ ചെന്നിട്ട് ഈ സാധനം കൊണ്ട് അങ്ങോട്ട് പ്ലേസ് ചെയ്യുക, അതാണ് നമ്മുടെ പണി. നല്ലൊരു place ആയിരിക്കണം, അല്ലെങ്കിൽ ശരിയാവും തോന്നുന്നില്ല guys.
There it is. Now I guess we gotta get the other one. I'm gonna need a better view of that freighter.
ഇത് ശരിയാവും തോന്നുന്നില്ല കേട്ടോ.
I'm sorry, but this is as close as you're going to get.
ഇങ്ങനെ പ്ലേസ് ചെയ്താൽ എങ്ങനെ ശരിയാവുന്നത്?
Nah, No, no, I need to take some pictures.
okay, നമ്മൾ എടുത്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
Send them to my guy, Ron. I'll need a proper view.
കുറച്ചുകൂടെ അങ്ങോട്ട് നീക്കി വെക്കാം.
There's the cranes, but...
Okay,
Cranes! Perfect!
Container set ചെയ്ത് നമ്മൾ കറക്റ്റ് ആ ഒരു ലൈനിൻ്റെ അവിടെ തന്നെ വെച്ചല്ലേ. ഇച്ചിരി ഇച്ചിരി കൂടി ഇറങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്, വല്ലാത്ത ഷേപ്പിലൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, ഇവിടെ വെച്ചാൽ പോരെ. ഇപ്പം നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ആ, അത് കറക്റ്റ് ലൈനിലാണ്, കറക്റ്റ് ലൈനിലാണ് ആ ഒരു കണ്ടെയ്നർ ഇരിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, നമുക്കിനി അടുത്ത പണിയെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത കണ്ടെയ്നർ അങ്ങോട്ട് പോയി എടുക്കുക എന്നാണ്. അടുത്ത കണ്ടെയ്നർ അങ്ങോട്ട് പോയി ഗൈസ്, ഇവിടെ നല്ല പണിയുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയുന്നത്, ഒരു ഒരൊറ്റ ഫോട്ടോ എടുക്കാനാണ് നമ്മളെ കാണിക്കുന്ന പണിയൊക്കെ. നല്ല ഒരു എന്തായാലും ഈ ഒരു പണിക്ക് ഏകദേശം ഒരു പത്ത് രണ്ടായിരം മൂവായിരം രൂപയെങ്കിലും തരേണ്ടതാണ് ഒരു ദിവസത്തെ കൂലി. അതുപോലും തരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്കങ്ങോട്ട് പണി ചെയ്യാം, നമുക്കൊരു ഫോട്ടോ അല്ലേ വേണ്ടേ, അതെന്തായാലും നമുക്ക് സെറ്റ് ചെയ്യണം ഗൈസ്.
And attach it. Hey, whose dick you have to suck to get this job?
അപ്പം നിങ്ങൾ ഓർത്തോണം. അപ്പം നമ്മൾ നൈസായിട്ട് ഇതേപോലത്തെ ഒരു photos എടുത്താണ് നമ്മൾ jewellery ഒന്ന് robbery ചെയ്തത്.
Being a stevedore used to be back-breaking work. Now you're paid brain surgeon bucks to push an oversized shopping cart.
അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആലോചിക്കുക, ഇവിടെ നമ്മൾ photo എടുക്കുന്നുണ്ട്.
I did not fellatiate no one to get this job. There was old friends with the...
എന്തായാലും ഇതിന് പുറകിലൊരു കൃത്യമായിട്ടുള്ളൊരു plan കാണും.
well, with the... Uh, with the...
നമുക്ക് എന്താ ഏതാന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്കെല്ലാം വഴിയേ മനസ്സിലാകത്തുള്ളൂ എന്താണ് ഇവരുദ്ദേശിക്കുന്നത് എന്ന്.
With the say no more. You didn't fillet no one, but darling Debbie probably did. She probably enjoyed it.
ഗൈസ്, എന്തായാലും നമുക്ക് ഈ ഒരു കണ്ടെയ്നറോട് അവിടെ പ്ലേസ് ചെയ്യണം, അത്യാവശ്യമാണ് ഗൈസ്, അത്യാവശ്യമാണ്. അത് നമ്മൾ പ്ലേസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അടുത്ത മെഷീൻ തീരും, ഇത് തീരും തോന്നുന്നില്ല. ഈ മെഷീൻ കഴിഞ്ഞാലേ നമുക്ക് അടുത്ത പണി ചെയ്യാൻ പറ്റത്തുള്ളൂ.
Okay, it's up to the top of the crane for me.
container ഇച്ചിരി താത്തിട്ട് ഇടേണ്ടതായിരുന്നു. Okay, അവർ പറയുന്നത് ക്രെയിൻ്റെ അടുത്തോട്ട് പോകാനാണ്. ക്രെയിൻ്റെ അവിടെ പോയിട്ട് ഇനി അത് എന്ത് സംഭവമാണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. നമ്മൾ ക്രെയിനൊക്കെ ഓടിക്കാൻ പോകാം കേട്ടോ. നമ്മൾ ഹെവി ആയിട്ടുള്ള വണ്ടിയാണ് ഇനി തൊട്ട് ഓടിക്കാൻ പോകുന്നത്, ചെറുതൊന്നുമല്ല, ഇത്രയില്ല വലിയ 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 വണ്ടികൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ദേ ക്രെയിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. മച്ചാന്മാരെ, എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു ക്രെയിന്. അയ്യോ, ഇതാണെന്ന് തോന്നുന്നു. ഇത് വലിയൊരു തൂൺ പോലെയല്ലേ. ഇതേ നമ്മൾ എന്തായാലും അതിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. Okay, climb the crane, reach the cabin. Okay, നമ്മളോട് പറയുന്നേക്കുന്നത് മണ്ടയ്ക്ക് കയറുക, ഈ ഒരു ക്രെയിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് കയറാനാണ്. നമ്മൾ മാക്സിമം സ്പീഡിൽ കയറണം, കാരണം കുറേ സ്റ്റെപ്പുണ്ട് കേട്ടോ ഇതിൽ, കുറേ സ്റ്റെപ്പുണ്ട്. ദേ ഇവിടെ സ്റ്റെപ്പുണ്ട് കുറച്ച്. ദേ ഇവിടെ നിന്ന് ഇനി മേപ്പോട്ട് കയറാൻ അടുത്ത സ്റ്റെപ്പുണ്ട് കുറച്ച്.
There ain't time to admire the view. I've been waiting on a crane driver nearly an hour.
they okay, നമ്മൾ ഏറ്റവും മണ്ടയ്ക്ക് എത്തിയിട്ടുണ്ട് guys.
I'm not permitted to drive cranes, buddy.
ഇവിടെ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തൊല, അതിന് യാതൊരു മാറ്റവും ഇല്ല.
Hey, you need me to get your union rep up here right now?
ദേ ഇവിടെ ഒരു പുള്ളി നിൽപ്പുണ്ട്.
Sooner you get in the cab, sooner we can get out of here.
ഇവൻ നമ്മളോട് പറയും എന്താണ് ചെയ്യണ്ടേ, എന്ത് ചെയ്യുന്നതെന്നാണ് ഇവ പറയുന്നത്.
This is on you. Get up on this walkway, climb down the ladder, and go into the cabin.
അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഈ ക്രെയിൻ്റെ ക്യാബിൻ്റെ അകത്തോട്ട് കയറാം. അപ്പോൾ ഗൈസ്, ദേ ഇവിടെയാണ് നമ്മളെ ക്യാബിൻ എന്ന് പറയുന്നത്. അതിന് ദേ ഇങ്ങനെ വേണം നമുക്ക് കയറാൻ ഗൈസ്. നല്ല ടാസ്ക്കുള്ളൊരു ക്യാബിനൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്, എന്ത് തേങ്ങയാന്ന് പറ Guys.
Okay, I'm sitting here. What do you want?
ഇനി ഇവിടെ നിന്നാണ് നമ്മുടെ പണിയെന്ന് പറയുന്നത്.
First up, position the cabin over a container.
Okay, ദേ ഇതെന്ത് സംഭവം ആടുന്നേ?
There's some lights on the spreader that should Help with alignment.
Guys, നമ്മൾ ക്യാബിൻ കൺട്രോൾ ചെയ്യുകയല്ലേ, നമ്മൾ ക്യാബിൻ, അതായത് നമ്മൾ ക്രെയിൻ ഫുള്ള് നമ്മുടെ കൺട്രോളിലാണ് നിൽക്കുന്നത്. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതേ ഇവിടെ നടക്കൂ.
That's it. You're in position.
Guys, നമുക്ക് സാധനം മനസ്സിലായോ?
That's lined up. Move the spreader down so we can grab the container.
അതായത് ഈ ഒരു താഴത്തെ ആ ഏറ്റവും വലിയ കണ്ടെയ്നറില്ലേ, ആ ഒരു കണ്ടെയ്നർ ഈ ഒരു ക്രെയിൻ വെച്ച് നമ്മൾ എടുക്കണം. അതായത് ആ ഒരു കണ്ടെയ്നർ, അത്രയും വലിയ കണ്ടെയ്നർ നമ്മൾ ഈ ഒരു ക്രെയിൻ്റെ ഒരു സംഭവം വെച്ചിട്ട് നമ്മൾ ക്രെയിൻ യൂസ് ചെയ്ത് ആ ഒരു സംഭവം എടുക്കണം. എന്നിട്ട് അത് എവിടെയെങ്കിലും പ്ലേസ് ചെയ്യേണ്ടി വരും, ഉറപ്പായിട്ടും പ്ലേസ് ചെയ്യേണ്ടി വരും എവിടെയെന്ന്. നമുക്ക് എന്തായാലും സംഭവം അങ്ങോട്ട് നോക്കാം. ഈ ക്രെയിൻ്റെ സംഭവം ഇങ്ങനെ താക്കും. ഓക്കെ ഗൈസ്, നമ്മൾ താന്നിട്ടുണ്ട്. ഓക്കെ, ഇതിനി എങ്ങനെ ഇതിനകത്ത് കയറ്റും ഗൈസ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ, അതങ്ങനൊന്നുമില്ല Guys.
She's there! Lock her on.
oh, Pickup ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
It's hooked up, so lift it high enough to clear that container stack and move it to the other end.
okay, നമ്മൾ പിക്കപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, pickup ചെയ്തിട്ടുണ്ട് Guys. Okay, നമ്മുടെ crane അങ്ങോട്ട് Container അങ്ങോട്ട് പൊക്കിയിട്ടുണ്ട്.
Take us to the other end. Bay number five. We ain't there yet.
Okay, container സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാബിൻ മൂവ് ചെയ്യാൻ ഇനി ഇതിനി എവിടെ വെക്കും? ഇതിനി എവിടെ വെക്കണ്ടേ ഗൈസ്? നമുക്ക് ഇത് മൂവ് ചെയ്യിക്കാൻ പറ്റുമോ? ഇത് മൂവ് ചെയ്യിക്കാൻ പറ്റുമെന്നില്ല കേട്ടോ. ഇതേ ഗൈസ്, നമ്മുടെ മൂവ് ചെയ്യുന്നുണ്ട് നമ്മുടെ ആ ഒരു ക്യാബിൻ. നമ്മൾ ക്രെയിൻ ഫുള്ളായിട്ട് മൂവ് ചെയ്യിക്കുകയാണ്. കണ്ടെയ്നറൊക്കെ ചെന്ന് ഇടിക്കുമോ എന്തോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഒറ്റ റൂട്ട് തിരിക്കുകയാണ്, നമ്മൾ തിരിക്കാനും ഒന്നുമില്ല, നമ്മൾ ഒറ്റ റൂട്ട് അങ്ങ് പോവാണ്. പോയിട്ട് അവിടെ ചെന്നിട്ട് നമ്മൾ എവിടാണോ ഈ സാധനം താക്കണ്ടേ അവിടെ വരെ നമ്മൾ ഒറ്റ പോക്ക്. നമ്മൾ തിരിക്കത്തുമില്ല ഗൈസ്, ഒന്നുമില്ല. നമ്മൾ തിരിച്ചങ്ങോട്ട് ശരിയാവത്തില്ല ഗൈസ്. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. ഇത് പക്ഷേ ഇത് ഇവിടാണോ താക്കണ്ടേ ഗൈസ്? ഇവിടെ ഇതിൻ്റെ മണ്ടയ്ക്ക് വല്ലതും ആണോ താക്കണ്ടേ ഗൈസ്? എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ മണ്ടയ്ക്കെന്ന്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിൻ്റെ ഇവിടെ ഒന്നും ഒന്നുമില്ല.
There's the truck. Set it down gentle.
അതേ ഗൈസ്, ഇതെന്ത് സംഭവം?
You want to line it up with the frame of the truck.
okay, നമുക്ക് ഇങ്ങോട്ട് താക്കാം. ഓക്കെ, സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് അങ്ങോട്ട് താക്കാം ഗൈസ്, ഇവിടെ നിന്ന് അങ്ങോട്ട് താക്കാം. ഓ, താഴെ ലോറി വന്നിട്ടുണ്ട് ഗൈസ്, താഴെ Lorry വന്നിട്ടുണ്ട്.
Container's locked. Call that freight. And you said you wasn't qualified.
അതിലാണ് നമ്മുടെ കളി. അതുകൊണ്ട് ആ lorry കൊണ്ടുപോയി കണ്ടോ, ആ ഒരു സംഭവം Lorry കൊണ്ടുപോയി ഗൈസ്.
Go back up to the other end and start again. Get back down to the other end.
ഇനി നമുക്ക് വീണ്ടും ആ ഒരു ഏരിയ പോയി അടുത്ത നമ്മൾ ലോഡോട് എടുക്കുക. എന്നിട്ട് അത് വീണ്ടും അടുത്തൊരു ലോറിക്കാരന് കൊടുക്കുക. ഇതാണ് നമ്മുടെ പണി.
Get in position over the second container in bay one.
എന്തായാലും നമുക്ക് ചെയ്യാം. നമ്മളെവിടെ വരെ വന്നില്ലേ ഗൈസ്? ഒരു മുട്ടനൊരു സംഭവം കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്. നല്ല ഹൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നല്ലൊരു ഹൈറ്റ് ഉണ്ട്. നമുക്ക് ഇവിടൊക്കെയാണ് നമുക്ക് പണി കിട്ടിയേക്കുന്നത്. അച്ഛന്മാരെ, ഇതൊക്കെ ഓടിക്കാൻ തന്നെ വിടുന്ന പാട്. ഇതൊക്കെ എങ്ങനെ ഇവിടെ കൊണ്ട് വെക്കുന്നല്ലേ? ഇത്ര ഹൈറ്റുള്ള സാധനമൊക്കെ ഇവിടെ കൊണ്ട് വെക്കുന്നത് എങ്ങനെയായിരിക്കും? പിന്നെ ഗൈസ്, നമുക്ക് ഇത്രയും വലിയ സാധനമല്ലേ ഗൈസ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഹൈറ്റുള്ള സാധനം, അതായത് അത്രയും ലോഡ് എന്താ ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം വേണമല്ലോ എന്തായാലും. ഗൈസ്, ഇതെന്ത് ഇങ്ങനെ? ഓക്കെ, നമ്മൾ അതും പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഇതെന്ത് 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 ഗൈസ്? നമ്മുടെ കണ്ടെയ്നർ ഇതേണ്ട വല്ലാതൊക്കെ പൊങ്ങി വരുന്ന കേട്ടോ.
കുറച്ചുകൂടെ അങ്ങോട്ട് പൊക്കട്ടെ. ഓക്കെ, ഇനി സുഖമായിട്ട് പോവാം ഗൈസ്, ഇനി സുഖമായിട്ട് പോവാം. ഓ ദേ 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 വീണ്ടും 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 ആ സെയിം സാധനം നടക്കുന്നു. നമുക്ക് ഫുള്ള് അങ്ങോട്ട് പൊക്കാം. ദേ ഇവിടെ വരെ പൊക്കാം. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ കണ്ടെയ്നറൊന്നും വന്ന് ഇടിക്കത്തില്ല. ഇത്ര ഹൈറ്റൊക്കെ വന്ന് കണ്ടെയ്നർ ഇടിക്കുവാണെങ്കിൽ പിന്നെ ഇതെങ്ങനെ കൊണ്ടുപോകും ഗൈസ്. നമുക്കെന്തായാലും ഇത് ഇങ്ങോട്ട് വന്നിട്ട് ഗൈസ് ഇനി നമുക്ക് ഇറക്കേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടാണ് നമുക്ക് ഇറക്കേണ്ടത്, മനസ്സിലായോ? ഇവിടാണ് നമുക്ക് ക്രെയിൻ താക്കേണ്ടത്. പക്ഷേ പക്ഷേ ക്രെയിനും പോട്ട് കണ്ടെയ്നർ നമുക്ക് ഇവിടാണ് താക്കേണ്ടത്. അപ്പോൾ നമുക്ക് പെയ്യെ അങ്ങോട്ട് താക്കാം. നമ്മുടെ കണ്ടെയ്നർ അങ്ങോട്ട് താത്തതേ നമ്മുടെ ലോറിയുടെ മണ്ടക്കോട്ട് വെച്ചിട്ടുണ്ട്. കറക്റ്റ് അങ്ങോട്ട് വെക്കട്ടെ അല്ലേ. ഓക്കെ, ലോറിയുടെ മണ്ടക്കോട്ട് വെച്ച് ഇതേ ലോറിയൊക്കെ സെറ്റ് ചെയ്ത് അവർ വിടുകയെന്ന് തോന്നുന്നു.
All right, you're done. Break time.
ഓക്കെ, അവർ പറയുന്നു കൊള്ളാം, നീ നല്ലൊരു ജോബാണ് ചെയ്തത്, good job.
How about this view, huh?
Okay guys, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുക.
I'm gonna take some photos for the kids.
എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ഒരു പോയിൻ്റ്, ആ പോയിൻറ്റിന് അങ്ങോട്ട് പോവുക ഗൈസ്. ഇവർ പറയുന്ന പോയിൻ്റ് അപ്പുറത്താണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് അപ്പുറത്തെ പോയിൻറ്റിൻ്റെ അങ്ങോട്ട് പോവാം. അവർ പറയുന്ന പോയിൻ്റല്ലേ നമുക്ക് വലുത് ഗൈസ്. ഇങ്ങോട്ട് പോയിട്ട് തിരിക്കുക. ദേ ഇതാണ് നമ്മൾ അവർ പറഞ്ഞ ആ ഒരു പോയിൻ്റ് ഗൈസ്. ഓക്കെ, അവർ പറഞ്ഞേക്കുന്നത് use your camera phone take a photo guys. നമുക്ക് എന്തായാലും നമ്മുടെ ഫോൺ എടുക്കണം, എസ് ട്വൻറ്റി ഫോർ, എന്നിട്ട് അതിലൊരു ഫോട്ടോ എടുക്കണം. അപ്പോൾ ഗൈസ് നമ്മളിത് ഫോൺ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ നമ്മുടെ ബോട്ടിൻ്റെ ബാക്ക് സൈഡിലത്തെ ഫോട്ടോ ആണ്, ബോട്ടല്ല ഷിപ്പ്, ഷിപ്പിൻ്റെ ബാക്ക് സൈഡിലത്തെ പിക്കാണ്. Okay, send the photo to Ron എന്ന് പറഞ്ഞാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്ക് പുള്ളിയുടെ അക്കൗണ്ട് എടുക്കാം. പുള്ളിയുടെ അക്കൗണ്ട് എന്ത് ചെയ്യും? അക്കൗണ്ട് കാണുന്നില്ല. ഓക്കെ, ദേ പുള്ളിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ സെൻഡായെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കങ്ങോട്ട് ബാക്ക് അടിക്കാം. എന്നിട്ട് നമുക്കങ്ങോട്ട് പോയേക്കാം ഗൈസ്. ഗൈസ് ഈ ഒരു ഏരിയയിൽ അതുകൊണ്ട് മണ്ടക്കൂടൊക്കെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നു. ഓക്കെ, നമുക്കങ്ങോട്ട് നടക്കാം ഗൈസ്. ഇവിടെ നിന്നൊക്കെ ചാടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തീരും, നൂറ് ശതമാനം ഗൈസ്. ഇവിടെ നിന്നൊക്കെ ചാടി ഉറപ്പായിട്ടും തീരും. ജസ്റ്റ് ഒന്ന് കാല് തന്നെയില്ലേ കഴിഞ്ഞ്. വീണ്ടും എനിക്ക് തോന്നുന്നു മിഷൻ ആദ്യം തൊട്ട് നമ്മൾ വീണ്ടും കളിച്ച് വരേണ്ട വരുമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ക്രെയിനിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാം.
You want to see that warehouse?
അപ്പം മച്ചാന്മാരെ നമ്മൾ ക്രെയിനിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
Come on.
ഇനി അടുത്തത് ലോറിയിലോട്ട് പോയി കയറാനാണ് ഗൈസ്.
We can use the big rig.
എന്തേലുമൊക്കെ ഉണ്ട്, ഒന്നെങ്കിൽ ലോറി അല്ലെങ്കിൽ ക്രെയിന്. ഗൈസ് നമ്മൾ ലോറി ഇട്ടിട്ടുണ്ട് കേട്ടോ, കിട്ടില്ല ലോറി എന്ന് തോന്നുന്നു. നല്ല പവർ കാണും, കാരണം ഇത്രയും വലിയൊരു സംഭവം കൊണ്ട് ലോഡും കൊണ്ട് നമുക്ക് പോകണ്ടേ guys.
It's over on the other dock. So they've been guarding one of them dry docks.
ഇനി അങ്ങോട്ട് നമുക്ക് പറത്താം guys.
We can take a look at it, but no one's allowed round there.
പക്ഷേ ഈ ഒരു ലോഡ് തിരിഞ്ഞ് കൊണ്ടുവരാനൊക്കെ റോഡിൽ കൂടെ പാടായിരിക്കും.
Normal rules don't apply to us, Floyd.
കാരണം നമ്മൾ ജീപ്പും കൊണ്ട് പോകുന്ന, ഇവൻ്റെ ജീപ്പും കൊണ്ട്
We're going in.
I don't know.
പോകുമ്പോൾ തന്നെ നമുക്ക് എന്തുമാത്രം വണ്ടിയാണ് നമ്മളെ ഇടിക്കാൻ വരുന്നത്.
The rules applied to me my whole life. I like rules.
അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ.
Then look at you. You're a failure.
Okay, നമുക്ക് തുറന്നൊക്കെ തന്നിട്ടുണ്ട്.
You're in a loveless relationship.
What do you mean, loveless?
ക്രെയിന് ലോറിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, കാറൊക്കെ വന്നാൽ ഇതൊക്കെ ഇടിച്ചൊക്കെ
I love
If she loved you, she'd be here, wouldn't she?
കളയാം ഗൈസ്. അതൊന്നും ഒരു സീനേ ഇല്ല. നമുക്ക് ഏതുവഴി വേണേലും നമ്മുടെ ഇഷ്ടമുള്ള വഴി കൂടെ പോവാം
But she's not.
You know I'm
guys.
You've got a dead-end job.
ഇങ്ങനെ വേണേലും പോവാം പോവാം.
What?
അയ്യോ, ആ Container എടുത്ത് അടിച്ച കണ്ടോ?
Dead end? No. Floyd, it's dead end.
ഞാൻ വിചാരിച്ചു കഴിഞ്ഞെന്ന് Guys, ഞാൻ വിചാരിച്ചു തീർന്നെന്ന് തന്നെ വിചാരിച്ചു guys.
Being a unionized longshoreman's one of the best paying jobs in the country.
നമുക്കിനി നേരെ ഇവർ പറയുന്ന ആ ഒരു പ്ലേസിലേക്ക് പോകാം ഗൈസ്.
You tell people around La Puerta that's what you do, they're liable to rob you.
നമ്മുടെ lorry ഇച്ചിരി കൊണ്ടുവന്ന ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടി കേട്ടോ.
They're so jealous. No one's jealous of you, Floyd.
നമുക്ക് ഫ്രണ്ടൊന്നും അത്ര നല്ലപോലെ കാണത്തില്ല, നമ്മൾ വ്യൂ ഒക്കെ change ചെയ്യേണ്ടി വരും.
They pity you. You're abused by that woman. You're abused by these slave drivers.
പക്ഷെ നമ്മൾ വ്യൂ ഒന്നും ചേഞ്ച് ചെയ്യത്തില്ല, കാരണം നമുക്ക് ഒരു ഊഹമുണ്ടല്ലോ ഇത് ഇതുവഴിയാണ് പോവേണ്ടേ എന്നൊക്കെ ഗൈസ്.
I mean, I've never worked so hard in my life. It ain't so bad. Uh, I've been doing this every day for ten years, only usually with less of the criminality.
അപ്പോൾ അതുവഴി നമ്മളങ്ങ് കൊണ്ടുപോവാണ്. നമ്മുടെ പണിയെന്ന് വെച്ചാൽ അതുവഴിയൊക്കെ അങ്ങ് കൊണ്ടുപോവാ.
You're wasting your life, Floyd.
നമുക്കൊരു ഊഹമുണ്ടല്ലോ, അതുവഴി അങ്ങ് കൊണ്ടുപോവാ guys.
It's lucky we turned up when we did.
പിന്നെ ഈ വണ്ടിയൊക്കെ അങ്ങോട്ട് overtake ചെയ്ത് കളയുക.
I'm saving you from yourself.
ഈ ലോറിയൊക്കെ ചെറിയ lorry, നമ്മുടെയാണ് ഏറ്റവും വലിയ ലോറി, പെരിയ ലോറി നമ്മുടെ guys.
We ain't heard from Wade. What are you, his mother? He's fine. No, spillage shouldn't take this long to contain.
അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഏരിയയിലോട്ട് ഏകദേശം വന്നിട്ടുണ്ട്.
There must be a lot of it.
ഇവിടെ എവിടെയോ ആണ് നമുക്ക് സാധനം കൊണ്ട് ഇറക്കാനുള്ളത് guys.
Keep him busy while we get to work.
ഇവിടെ എവിടെയോ ആണ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ലോഡ് ഇറക്കുന്നിടത്തോട്ട് സാധനം കൊണ്ട് അങ്ങോട്ട് ചെല്ലുക. നമുക്കങ്ങോട്ട് നോക്കാം ഗൈസ്. ഇവിടെ എന്തോ ഗേറ്റ് എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. ഇവിടെയും എന്തോ ആണെന്ന് എനിക്കൊരു പിടിയില്ല. ഓക്കെ, നമ്മൾ അവർ പറഞ്ഞിട്ടുണ്ട് വണ്ടി നിർത്താൻ പറഞ്ഞിട്ടുണ്ട്.
No entiendo.
Okay, നമുക്ക് എന്താ നോക്കാം.
No understando.
ഇതേ നമ്മൾ ലോറിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
Manifesto.
ഇതേ നമ്മളെന്തോ ബോർഡും കാര്യങ്ങളൊക്കെ കാണിച്ച് എന്തോ സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇതേ അവന്മാർ വന്നിട്ട് ഭയങ്കര കലിപ്പ് കേട്ടോ. ഇതേ അവൻ അത് അവന്മാരെ പിടിച്ച് നിർത്താൻ നോക്കിയതാണ്.
Manifesto.
Okay, അതെന്തോ ഇവൻ്റെ ആണെന്നോ എന്തോ സംഭവം ആണ് പറയുന്നത് ഗൈസ്. അതെന്തോ ആയിക്കോട്ടെ, നമുക്കതൊന്നും അറിയത്തില്ല. ദേ അവനെ അവിടെ ഇട്ട് അടിക്കുന്ന എല്ലാവരും കൂടെ ഗൈസ്. അവനെ അവിടെ ഇട്ട് മുട്ടിഞ്ഞടി. ഓ, അവനെ അവിടെ ഇട്ട് തീർക്കുക കേട്ടോ. ദേണ്ട് ഇവൻ എന്ത് സാധനം എടുക്കാൻ പോയേ ഗൈസ്. അതുകൊണ്ട് അവന്മാരൊക്കെ തോക്കൊക്കെ പിടിച്ചിട്ട് അവനെ ഇട്ട് അടിക്കുന്നു guys.
Sorry, do it alone.
ഇവൻ രക്ഷപ്പെട്ടു കേട്ടോ. Okay, നമ്മളങ്ങോട്ട് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പയ്യെ സ്കൂട്ടായി ഇവിടെ നിന്ന്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നമ്മളോട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് അവിടെ ഒരു മാപ്പിലൊരു മാർക്കും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നീന്തി പോകാനല്ല, നീന്തി പോകാനല്ല, നമുക്ക് വണ്ടി തന്നെ വേണം. ദേ ഒരു വണ്ടി പോകുന്നു ഗൈസ്. നമുക്ക് ഫയർ ചെയ്തിടാം വേണമെങ്കിൽ, പക്ഷേ ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ആൾക്കാരെല്ലാവരും കൂടും. നമുക്കപ്പോൾ ചെറിയൊരു തന്ത്രമുണ്ട് ഗൈസ്. നമ്മൾ ക്യാച്ച് മീ എന്നുള്ള ചീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗൈസ് നമ്മൾ പറക്കും. ഇനിയിപ്പോൾ നല്ല സ്പീഡിൽ നമ്മൾ ഓടും. ഇനിയിപ്പോൾ ഓടി അവൻ അവൻ എന്തായാലും നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്യും ഗൈസ്, ഉറപ്പായിട്ട്. അത്രയും പവർ നമുക്കുണ്ട്. ഇതേ കണ്ടോ, നല്ല ഓട്ടമല്ലേ ഓടുന്നത്. നമ്മൾ വേഗമൊന്നും തീരത്തില്ല. ഓ, നമ്മളെ വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു. ദേ ഇതാണ് നമ്മുടെ തന്ത്രം. ഇപ്പോൾ അവൻ വണ്ടി നിർത്തിയില്ലേ, ഇപ്പോൾ കണ്ടോ നമ്മളങ്ങോട്ട് കയറിയിട്ട് അവനെ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് ഇറക്കും. എന്നിട്ട് നമ്മളങ്ങ് പോവും. അപ്പോൾ നമ്മളല്ലേ കില്ലാടി.
Trevor, these photos, you've really stumbled onto something.
ഇതേ guys police വരുന്നുണ്ട് കേട്ടോ, police വരുന്നുണ്ട്,
The ship, Merryweather.
Yeah, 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 I know.
സീനായിട്ടുണ്ട്, police വരുന്നുണ്ട് guys.
Tell me about the Ship.
അച്ഛന്മാരെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
If we put a man with a gun on the bridge next to it and get a guy on board, I think we got a good chance of taking over.
ലോയറപ്പൊന്നും അടിച്ചിട്ട് പോകുന്നില്ലല്ലോ. ദേ വീണ്ടും പോലീസ് വരുന്നു
Way it looks to me, there's a container below deck.
guys. രണ്ട് സ്റ്റാറായി.
They're guarding it for the government, keeping it off the books.
പോകുന്നില്ല guys, പോകുന്നില്ല പോകുന്നില്ല പോകുന്നില്ല.
Serious military technology, most like.
okay, ഇനി ഇവിടെ നിന്ന് എസ്കേപ്പ് അടിക്കണം Guys.
Yeah, of course.
എല്ലായിടത്തും പണിയാണ് കേട്ടോ, സത്യം പറയാമല്ലോ.
I just found a manifest. They're testing something out at sea.
ഓരോയിടത്തും ഓരോ പണിയാണ് നമുക്ക് കിട്ടുന്നത്.
It's gotta be that. Now, get back to work. The T P I conglomerate ain't thriving.
അവന്മാരുടെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു. ദേ അവിടെ രണ്ട് മൂന്നാല് പോലീസ് വന്നു കേട്ടോ guys.
There's only one man responsible.
നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം.
Of course, yeah. But I'll start pulling all the intel I can get on Merryweather at the same time.
ഇതൊക്കെ ഇവിടെ നിന്ന് എവിടെ പോയി രക്ഷപ്പെടും? ഇതൊക്കെ ഏത് സ്ഥലമെന്ന് പോലും അറിയത്തില്ല.
I, I got a file here somewhere.
ഞാനൊക്കെയാണെങ്കിൽ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ഗൈസ്, സത്യം പറയല്ല. ഇത് ഇവിടെ നിന്ന് ഇപ്പോൾ രക്ഷപ്പെടുമായിരിക്കും. രക്ഷപ്പെടുവോ ഇല്ലെന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും മാക്സിമം നോക്കണം. ഓ ദേ ഒരു പോലീസ് ഗൈസ്, പിടിച്ചു പിടിച്ചു നമ്മളെ പിടിച്ചു ഗൈസ്, പിടിച്ചു. ദേ ബാക്കിലും എല്ലാം പോലീസാണ് കേട്ടോ, സത്യം പറയാലോ. പിടിച്ചു പിടിച്ചു. ഓ ആ ഇനിയിപ്പോൾ ഉറപ്പായിട്ട് നോക്കി ഗൈസ്. ദേ പോലീസ് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഓ നമ്മളെ വണ്ടി ഇപ്പോൾ കയ്യിൽ നിന്ന് പോയേനെ ഗൈസ്. ഇവിടെ നമ്മൾ മാക്സിമം സ്മൂത്തായിട്ട് രക്ഷപ്പെടണം. വീണ്ടും രണ്ട് സ്റ്റാർ ആയിട്ടുണ്ട്. ദേ നമ്മൾ നൈസായിട്ട് വഴിയൊക്കെ തിരിച്ച് വിടുകയാണ് ഗൈസ്. ഇനിയും വരുന്ന വളവിന് എന്തായാലും നമ്മളെ വണ്ടി കയറ്റണം, അല്ലേ ശരിയാവില്ല. ഓക്കെ, നമ്മൾ വണ്ടി അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട് ഗൈസ്. പോലീസ് നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഇപ്പോൾ പോയ ഗൈസ് ആ ഒരു കാറ് കണ്ടോ, കൊള്ളാം അല്ലേ? നല്ലൊരു കാറ്. ഞാൻ ഇതുവരെയായിട്ട് ഈ ഒരു ഗെയിമിൽ കണ്ടിട്ടില്ല ആ ഒരു കാറ്. ആദ്യമായിട്ടാണ് ഞാൻ ആ ഒരു ഗെയിമിൽ ഈ ഒരു ഗെയിമിൽ ഞാൻ ആ കാറ് കാണുന്നത് ഗൈസ്. ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടേ ഇല്ല. അതിന് ഏതായിരിക്കും കാറാ ഗൈസ്? അത് നമുക്ക് സെറ്റ് ചെയ്യണം. അതുകൊണ്ട് അവിടെ കുറച്ച് ഗ്യാങ്സ് ഒക്കെ നിൽപ്പുണ്ട്, നമ്മളതൊന്നും നോക്കുന്നില്ല. ഓക്കെ, ഓ വണ്ടിയുടെ സൈഡ് ഫുള്ള് പോയി കേട്ടോ. ഓക്കെ, അതെ നമ്മുടെ പോലീസ് പോവാറായിട്ടുണ്ട്. ആ ഓക്കെ, സ്റ്റാർ വർക്കായി തുടങ്ങി, ചീറ്റ് കോഡ് വർക്കായി തുടങ്ങി. ഓക്കെ ഗൈസ്, പോലീസിനെ ഫുള്ള് കളഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മുടെ ഏരിയയിലോട്ട് ഗൈസ്. കുറച്ച് ദൂരം, ഇവിടെ നിന്ന് ഇനി കുറച്ച് പോയാൽ മതി. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഏറെ പോകണം. അപ്പോൾ ഗൈസ് നമുക്ക് ആദ്യമേ നമ്മുടെ സ്ഥലത്തോട്ട് ചെല്ലാം. അപ്പോൾ ഗൈസ് നമ്മൾ ദേ നമ്മുടെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ സ്ഥലം, അതായത് നമ്മൾ റൂമിൽ തന്നെയാണ് നമ്മുടെ സ്ഥലം ഗൈസ്. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇറങ്ങാം. ഓക്കെ, നമ്മൾ തീട്ടത്തിൽ കുളിച്ച ആൾ എന്ത് ചെയ്യുന്ന അറിയത്തില്ല, തീട്ടപ്പണിക്ക് വിട്ടവൻ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. ഒരുത്തൻ അടി കൊണ്ട് ചത്തെന്നാണ് തോന്നുന്നത് ഗൈസ്. വേറൊരുത്തനും ഉണ്ടായിരുന്നു, അവൻ എന്ത് ചെയ്യുന്ന എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. വീടിനകത്ത് കാണും, നോക്കാം എന്താന്ന് പറ്റി നോക്കാം. ഓ ഗൈസ് ഇരിപ്പുണ്ട് കേട്ടോ.
What in Name of all things holy.
തീട്ടത്തിൽ കുളിച്ച് വീടിനകത്ത് ഇരിപ്പുണ്ട്. ദേ ഇവിടെ എല്ലാം തീട്ടാണ് ഗൈസ്, ഇവിടെ എല്ലാം തീട്ടാണ്.
I I tried to stop it, but it just kept coming, coming.
ഇവനെല്ലാം നശിപ്പിച്ച് ദേ നാറുന്നുണ്ടെന്ന് തോന്നി ഇവന്. ഗൈസ് എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ Guys.
Oh, it's <laughs> there, there, Wade.
ഉറപ്പായിട്ടും നമ്മുടെ channel subscribe ചെയ്യുക, Share ചെയ്യുക, ലൈക്ക് ചെയ്യുക, support ചെയ്യുക guys.
Look, look, you're just not cut out for honest work, all right?
ഇങ്ങനത്തെ video വേണമെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നാലേ ഇങ്ങനത്തെ വീഡിയോസ് ഉറപ്പായിട്ട് നിങ്ങൾക്ക്
<laughs>
Did you get what you needed?
കാണാൻ പറ്റത്തുള്ളൂ Guys.
Yeah, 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 more or less.
subscribe ചെയ്ത് വെക്കുക. നമ്മുടെ channel വളരെ പുറമോട്ട് നിൽക്കുകയാണ്.
Yeah, I just got to uh, figure out a place to plan this now.
നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലപോലെ കയറി വരാൻ പറ്റത്തുള്ളൂ ഗൈസ്.
This'll do.
അവൻ്റെ ദേഹം മുഴുവൻ തീട്ടമാണ്, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല Guys.
That woman ain't even trying.
ഇനി അടുത്തൊരു മിഷനായിട്ട് എന്തായാലും കാണാം guys.
Ain't no one understands why Rolex lets her use him so.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക guys. Subscribe ചെയ്ത് വെക്കുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
Uh, it's a low self-esteem, Wade.
Okay, bye.